എഴുത്ത് പഠിക്കാതെ കൊണ്ട് വരുമ്പോൾ ആൾക്കാർക്ക് ഒരു കുറച്ചിലല്ലേ. ഇപ്പം നമുക്കൊരു ബസ് ബോർഡൊക്കെ വായിക്കണമെങ്കിൽ അത് അങ്ങനെ ആകണമല്ലോ. അപ്പോൾ അത് അങ്ങനെ ഉള്ളന്നാലേ എനിക്ക് മലയാളം വായിക്കണമെന്ന് എനിക്കൊരു ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെയാണ് ഞാൻ മലയാളം പഠിക്കാൻ.
ജന്മനാ ബാധിച്ച വൈകല്യം, 13-ാം വയസ്സിൽ വിവാഹം, കേരളത്തിലേക്ക് കുടിയേറ്റം, സഹപാഠി കൂടിയായ പങ്കാളിയുടെ മരണം, അപ്രതീക്ഷിത തിരിച്ചടികളുടെ പരമ്പരയാണ് തിരുവനന്തപുരം വെള്ളയാണി പൂങ്കുളം സ്വദേശിനിയായ വള്ളിയുടെ ജീവിതം. കുടിയേറിയ മണ്ണിൽ ഒറ്റയ്ക്കാണെങ്കിലും പ്രതിസന്ധികൾ നിറഞ്ഞ ബാല്യകാലത്ത് മുടങ്ങിപ്പോയ വിദ്യാഭ്യാസം പൂർത്തിയാക്കാൻ നിശ്ചയിച്ചിരിക്കുകയാണ് മധുരയിൽ നിന്നും ഉപജീവനം തേടി കേരളത്തിലേക്ക് കുടിയേറിയ ഈ 50-കാരി.
13 വയസ്സിൽ തൊട്ട് വന്നു.
എങ്ങനെ അവിടെ നിന്ന് വന്നത്? എങ്ങനെ എന്ത് എന്ത് ഇങ്ങോട്ട് വരാൻ?
അവിടെ നിന്ന് എൻ്റെ ഭർത്താവിൻ്റെ വീട് ഇവിടെയായിരുന്നു, തിരുവല്ലത്തായിരുന്നു. എൻ്റെ ഭർത്താവ് വികലാംഗായിരുന്നു, കാല് സുഖമില്ലാതെ കൊണ്ടായിരുന്നു. അപ്പോൾ അവിടെ നോക്കാൻ ആളില്ലാത്തത് കൊണ്ട് ഞാൻ പിന്നെ ഇവിടെ വന്നു. കുറേ നാൾ കഴിഞ്ഞിട്ട് ഞാൻ അവരെ സ്നേഹിച്ച് കല്യാണം കെട്ടി. കല്യാണം കെട്ടിയപ്പോൾ അവർ നല്ലോണം നോക്കി. ഇപ്പോൾ അവർ എനിക്ക് എഴുത്ത് പഠിക്കാനൊന്നും അറിഞ്ഞൂടാതായിരുന്നു, മലയാളം ഒന്നും അറിഞ്ഞൂടാതായിരുന്നു. പിന്നെ ഞാൻ ഇവിടെ വന്നിട്ട് அவங்க ടീച്ചറൊക്കെ പറഞ്ഞ് മലയാളം പഠിപ്പിക്കാനൊക്കെ പറഞ്ഞു. അങ്ങനെ 4-ാം ക്ലാസ് പഠിപ്പിച്ച്.
ഭർത്താവ് ഭുവനേന്ദ്രനോടൊപ്പമാണ് നാലാം ക്ലാസ് തുല്യതാ പരീക്ഷ എഴുതാൻ 4 വർഷങ്ങൾക്ക് മുൻപ് ചേരുന്നത്. പഠനവും ജോലിയും ഒരുമിച്ചായിരുന്നു. അപ്രതീക്ഷിതമായി ഉണ്ടായ ഹൃദയാഘാതത്തിൽ 2.5 വർഷം മുൻപ് ഭർത്താവ് മരണപ്പെട്ടു. തിരിച്ച് നാട്ടിലേക്ക് മടങ്ങാൻ തോന്നിയില്ല. കൗമാരത്തിലെത്തിയതാണ് കേരളത്തിൽ. മലയാളം പഠിക്കണം, 10-ാം ക്ലാസ് പാസ്സാകണം, തമിഴ് ശൈലിയിലെ മലയാളത്തിൽ വള്ളി പറയുന്നു.
രണ്ടുപേരും കൂടെ ഒരുമിച്ചാണ്.
ആ രണ്ടുപേരും ഒരുമിച്ചാണ് പഠിച്ചത്. 4-ാം ക്ലാസ് പഠിച്ച് അവിടെ വന്ന് പാസ്സായി. പിന്നെ നമ്മൾ മേയറൊക്കെ വന്ന് പൊന്നാടടഞ്ഞ് ഞങ്ങൾക്ക് ആര്യരാജ് പൊന്നാടടഞ്ഞ്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇപ്പം 7-ാം ക്ലാസ്സാണ്. മലയാളം ഇംഗ്ലീഷ് 6 വിഷയമുണ്ട്. അതും കൂടെ പഠിച്ച് തീരുന്നിട്ട് എനിക്ക് ഇന്ന് 10-ാം ക്ലാസ് പോകണമെന്നൊരു മോഹമുണ്ട്. എവിടെയെങ്കിലും ഒരു ശരിയൊരു ജോലി കിട്ടിയാൽ ഞാൻ പോകണമെന്നൊരു താല്പര്യമാണ്. ഞാൻ ഒരു വികലാംഗാണ്.
ബസ്സിൻ്റെ ബോർഡ് വായിക്കാൻ പോലും കഴിയാത്തതായിരുന്നു ഏറ്റവും വലിയ പ്രതിസന്ധിയെന്ന് വള്ളി പറയുന്നു. മലയാളം അറിയാത്തതുകൊണ്ട് പലരും ജോലിക്ക് വിളിക്കാതെയുമായി. ഭർത്താവ് ഭുവനേന്ദ്രനും എഴുത്തും വായനയും അറിയില്ലായിരുന്നു. മെച്ചപ്പെട്ട ജോലി, സമൂഹത്തിൻ്റെ അംഗീകാരം, ഇത് മാത്രമായിരുന്നു പഠിക്കാൻ തീരുമാനിച്ചപ്പോൾ മനസ്സിലുള്ള ലക്ഷ്യം.
എഴുത്ത് പഠിക്കാതെ കൊണ്ട് വരുമ്പോൾ ആൾക്കാർക്ക് ഒരു കുറച്ചിലല്ലേ. ഇപ്പം നമുക്കൊരു ബസ് ബോർഡൊക്കെ വായിക്കണമെങ്കിൽ അത് അങ്ങനെ ആകണമല്ലോ. അപ്പോൾ അത് അങ്ങനെ ഉള്ളന്നാലേ എനിക്ക് മലയാളം വായിക്കണമെന്ന് എനിക്കൊരു ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെയാണ് ഞാൻ മലയാളം പഠിക്കാൻ.
ലൈഫ് മിഷനിൽ ലഭിച്ച വീട്ടിലിരുന്ന് ദിവസേന ഓൺലൈൻ ക്ലാസ്സിൽ വള്ളി പങ്കെടുക്കും. തൊഴിലുറപ്പ് കഴിഞ്ഞെത്തിയാൽ പിന്നെ ഈ മാസം നടക്കുന്ന 7-ാം ക്ലാസ് പരീക്ഷയ്ക്കുള്ള തയ്യാറെടുപ്പാണ്.
പിന്നെ ഞാൻ ഇവിടെ വന്ന് എനിക്ക് വീടൊന്നും ഇല്ലാത്തതുകൊണ്ട് എനിക്ക് ഗവൺമെൻറ്റാണ് വീട് തന്നത്. വന്നിട്ട് ഇവിടെ 2 കൊല്ലമാകാൻ പോന്നു. പിന്നെ അങ്ങനെയൊക്കെ പോന്നു.
പാതി വഴിയിൽ അസ്തമിച്ച വിദ്യാഭ്യാസമെന്ന സ്വപ്നം കയ്യെത്തിപ്പിടിക്കാൻ തന്റെ 50-ാം വയസ്സിലും ജീവിതത്തോട് പടവെട്ടുകയാണ് വള്ളി. ക്യാമറമാൻ ഇതിനോടൊപ്പം G Nandan, ETV Bharat, Thiruvananthapuram.